കൊച്ചി മൂന്നാർ ദേശീയപാതയിലെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് National Highway Authority of India സ്വീകരിക്കുന്ന ഏകപക്ഷീയമായ നിലപാടുകൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി താലൂക്ക് വികസന സമിതി യോഗം. ട്രാഫിക് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കൃത്യമായ അറിയിപ്പ് നൽകാത്തതുമൂലം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി യോഗം കുറ്റപ്പെടുത്തി. വിവിധ വകുപ്പ് തല മേധാവികൾ പങ്കെടുത്ത യോഗത്തിൽ പട്ടയ വിതരണമടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു.
ജലജീവൻ മിഷൻ, അമൃത് പദ്ധതികളിൽ ഉൾപ്പെട്ട പുതിയതായി സ്ഥാപിക്കേണ്ട പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദം പോലും നൽകാതെ ഈ പ്രദേശങ്ങളിലൂടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ National Highway Authority of India മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഇതുമൂലം കോതമംഗലം നഗരസഭയിലും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലും പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലും ഭാവിയിൽ വലിയ കുടിവെള്ളക്ഷാമമാണ് നേരിടാൻ പോകുന്നത്. മാത്രമല്ല, ദേശീയപാതയിൽ ഗതാഗത കുരുക്കും പതിവാകുകയാണ്. ഈ വിഷയങ്ങളെല്ലാം നിരവധി തവണ ജനപ്രതിനിധികളും വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഏകപക്ഷീയമായ നിലപാടോടുകൂടി National Highway Authority of India നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെന്നും യോഗം കുറ്റപ്പെടുത്തി. പട്ടയ വിതരണത്തിനായി കോതമംഗലത്ത് സ്പെഷ്യൽ ഓഫീസ് തുടങ്ങിയിട്ടുള്ളതായും പട്ടയ നടപടികൾ പുരോഗമിച്ചു വരികയാണെന്നും ഓണത്തിനു മുൻപ് ആയിരം പട്ടയം വിതരണം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നതായും യോഗത്തിൽ അറിയിച്ചു.
കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളിൽ വരുന്ന ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ഏതാണ്ട് അതിന്റെ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. അതിനു പുറമെയാണ് നമ്മൾ ഈ പറഞ്ഞ ആർ കെ വി വൈ സ്കീമിൽപ്പെടുത്തി ഏതാണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ നീണ്ടപാറയിലും ചെമ്പൻകുഴിയിലും ഇഞ്ചത്തൊട്ടിയിലും നമ്മുടെ ഇപ്പോൾ ഇവിടെ ഭൂതത്താൻകെട്ടിപ്പുറത്ത് നാളുകളായിട്ട് വടാട്ടുപാറയിലെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു വലിയ പരിഹാരമാണ് അവിടെ ഹാങ്ങിങ് ഫെൻസിങ്. പോകുന്നവർക്കറിയാം, റോഡിന്റെ രണ്ട് സൈഡിലും വളരെ ഭംഗിയായി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതോടുകൂടി വലിയ പ്രശ്നങ്ങൾ ആ മേഖലയിലല്ല, അല്ലെങ്കിൽ നിരന്തരമായി ഇവിടെ ആളുകളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. വളർത്തു മൃഗങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
താലൂക്കിലെ വിവിധ മേഖലകളിൽ മഞ്ഞപ്പിത്തം കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും ദേശീയപാത, പൊതുമരാമത്ത് ഗ്രാമീണ റോഡുകളുടെയും വീടുകളുടെയും സമീപത്തായി വനഭൂമിയിലും അല്ലാതെയും അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും യോഗത്തിൽ പറഞ്ഞു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ എക്സൈസ് പോലീസ് പരിശോധന ശക്തമാക്കണം. പാലമറ്റം ബസ് റൂട്ടിലെ K S R T C bus service പുനഃസ്ഥാപിക്കണം. കീരമ്പാറ പഞ്ചായത്തിൽ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സൈൻ ബോർഡുകൾ സ്ഥാപിക്കണം. റോഡിലെ കുഴികൾ അടിയന്തരമായി നികത്തണം. കുടമുണ്ടപ്പാലം അപ്രോച്ച് റോഡ്, തങ്ങളം കാക്കനാട് റോഡ് എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിക്കണം. ഭൂതത്താൻകെട്ട് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് കുടിവെള്ള വിതരണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തഹസിൽദാർ ഗോപകുമാർ A N, Kothamangalam municipal chairman Tomy Abraham, Varappetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, M S Eldhose, P T Benny, N C Cherian, Sajan Ambat തുടങ്ങിയവർ ഉൾപ്പെടെ വിവിധ വകുപ്പ് തല മേധാവികൾ പങ്കെടുത്തു. News desk, K C V news.